ഓക്കെ, അപ്പൊ ചേട്ടാ ചേച്ചി നമ്മളത് തുടങ്ങാൻ പോണത്.
യെസ്,
നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ എന്തെങ്കിലും മനസ്സിൽ പഴയ എന്തെങ്കിലും ഓർമ്മകളൊക്കെ വരുന്നുണ്ടോ?
പതിനെട്ട് വർഷം മുമ്പ് ഇതുപോലെ ഇരുന്നതാ കല്യാണം.
എപ്പോ കല്യാണ റിസപ്ഷൻ അല്ലേ?
ഇങ്ങനെ ഒരു സ്റ്റേജിൻ്റെ നടുവിൽ
യെസ്.
സ്റ്റേ- ഒരു കസേര ഇട്ട് നമ്മള്
ഇരുന്നില്ലെന്ന് തോന്നുന്നു. നമ്മൾ നിപ്പ ഇരിപ്പ് കസേരയുണ്ട്.
ഇരുന്ന് ആ ഇടയ്ക്കിരിക്കും.
ഇരുന്നു ഇരുന്നു.
അത് അങ്ങനെ അധികം ഇരുന്ന് ഇരിക്കാൻ പറ്റില്ല. ആളുകൾ ഇപ്പോഴും വന്നോണ്ടിരിക്കുമ്പോ നമ്മളിങ്ങനെ നിൽക്കണമല്ലോ.
ആ അതെ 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 അതെ.
ആ.
അപ്പോൾ അതിനുശേഷം എനിക്കിപ്പോൾ ഇങ്ങനെ ഓർമ്മ വരുന്നു, ഇങ്ങനെ ഒരു
പതിനെട്ട് വർഷത്തിന് ശേഷം ഇപ്പൊ ഇവിടെ ഒരു ഇരിപ്പ്, അതും റെഡ്
ഇരിക്കണ.
നിങ്ങൾ ഞങ്ങൾ നിങ്ങൾ ഞങ്ങളെ ഇരുത്തി
കാർപ്പറ്റില്, അതാണ് അതിന്റെ ഹൈലൈറ്റ്. അതെ, ഈ ചേട്ടൻ ഭയങ്കര, അതായത് നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളും എന്തുണ്ടെങ്കിലും മനസ്സിലുള്ളത് അങ്ങ് വെട്ടി തുറന്ന് പറയുന്ന ഒരാളും ഒക്കെയാണ് അല്ലെ?
ഉം. ഉം, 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 ഉം.
ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു പേരുണ്ട് manoj എന്ന് പറഞ്ഞാൽ വെട്ടി തുറന്ന് പറയുന്ന ആളാണ്.
ഉം, ഉം. ഉം. എല്ലാം വെട്ടി തുറന്ന് പറയും.
അതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ, എന്തൊക്കെ ദോഷങ്ങള്
ഒരു വേട്ടാവളി
അയ്യോ! എന്തൊക്കെ ഗുണമുണ്ടെന്ന് അവിടെ നിക്കട്ടെ.
വെട്ടിത്തുറന്ന് പറയുന്ന ഒരു
അല്ല, ഗുണം അവിടെ നിക്കട്ടെ.
അവിടെ നിൽക്കട്ടെ.
അതിന്റെ കൂടെ ഒരു വലിയൊരു ട്രാജഡിയും കൂടി ഉണ്ട്. അതും കൂടി പറയണം.
ദോഷങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവൂലേ?
അവളത് മനസ്സിൽ വെച്ചോണ്ട് എന്നോട് ചോദിച്ചാൽ എനിക്കറിയാം.
ആ നീ അത് ചോദിക്കാൻ വേണ്ടി മനപ്പൂർവ്വം.
എടീ, നീ വലിയ വലിയ ജേർണലിസ്റ്റുകളൊക്കെ ബുദ്ധിപൂർവ്വം അകത്തുനിന്ന് ചുരണ്ടിയെടുക്കാൻ ആര് ചോദിച്ചാലേ എൻ്റെ അടുത്ത് എനിക്കറിയാം.
അവളിത് ഇട്ടിട്ടെടുക്കാ.
നമുക്കിപ്പോൾ
ഞാൻ ഞാനൊരു ആങ്കർ അല്ലേ, എന്റെ ജോലിയല്ലേ ഇത്.
അതെ.
നമുക്ക് പ്രേക്ഷകർക്കൊക്കെ അറിയാം, ഞാനൊരു ചാനൽ ഞാനൊരു ചാനൽ പ്രമുഖ ചാനലിലെ ഒരു സംഭവത്തോടനുബന്ധിച്ച് ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയെ സപ്പോർട്ട്
ഒരു പോസ്റ്റ് ഇട്ടു.
ഭയങ്കര ലൈവ്
ചെയ്യാൻ വേണ്ടി ഒരു ഫേസ്ബുക്ക് ലൈവ് പോയി.
അതെ, കറക്റ്റ് കറക്റ്റ്, ഞാൻ കണ്ടു അതൊക്കെ.
ലൈവ് പോയി. ആ.
എൻ്റെ ഫേസ്ബുക്കിൽ ഇത്രയും വ്യൂവർഷിപ്പ് ഉണ്ടെന്ന് അന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാനന്ന് ഈ പരിപാടിയിൽ അദ്ദേഹത്തിന് നേരിട്ട ഒരു ചെറിയ ഒരു ഒരു ഇത് കണ്ടിട്ട് ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ പ്രോഗ്രാം കാണില്ല, അദ്ദേഹം ഈ പ്രോഗ്രാമിൽ നിന്ന് പോവുകയാണല്ലോ.
വിഷമം. ഉം.
അതെ,
അത് കേരളത്തിലെല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടായിരുന്നു.
ഇത് പറഞ്ഞതിൻ്റെ പുറകെ ഒന്നും കൂടെ ആവേശം കയറിയിട്ട് ഈ ചാനൽ ഞാൻ കാണില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ ചാനലിലെ ഒരു സൂപ്പർ ഹിറ്റ് പര ഒന്നാം നമ്പർ സ്ഥാനത്ത് നിൽക്കുന്ന പരമ്പരയിൽ
അല്ലടി, വേറെ രസറിയോ? ഞാനിപ്പുറത്ത് ഞാൻ വേറൊരു serial ഇൽ ഹിറ്റ് serial. എന്നിട്ട് ഞാനിങ്ങനെ തോണ്ടുക ഞാൻ.
മനു ചേട്ടാ,
എന്നോ.
അതിൽ ഒരു നല്ല കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
കറക്റ്റ് കറക്റ്റ്, അതെ.
അപ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ ആ പറഞ്ഞ വാ മറ്റേ പറഞ്ഞ വേർഡില്ലേ, അതാണ് കറക്റ്റ് നിലപാട് എല്ലാം വെളിപ്പെടുത്തുന്ന മറ്റേ
ആ, ആ. നിലപാടുകൾ, അതെ, ആ വെളിപ്പെടുത്തലുകള്,
പുള്ളി അത് ഒന്നും അതിൽ അതിന്റെ വരുവരായികൾ ചിന്തിച്ചില്ല. കാരണം അപ്പൊ
അല്ലല്ല, ഞാൻ അന്നേരം പക്ഷേ ഞാൻ അന്നേരത്തെ ഇതിൽ, കാരണം എനിക്ക് അത്രയ്ക്ക് പെട്ടെന്ന് എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ നിനക്കറിയാതിരിക്കാം,
അതെ. മനസ്സിൽ, ആ, എനിക്കറിയാം, മനസ്സിൽ ഒന്നും വയ്ക്കാതെ പ്രകടിപ്പിക്കും.
ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവും, പ്രതികരിച്ചു പോവും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇത് പറയാം, ഈ ചാനലിനെ പറഞ്ഞത് ഭയങ്കരമായ ഒരു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഞാൻ എൻ്റെ പറഞ്ഞതിൽ ഞാൻ പറയുന്നത് ഇന്നും ഖേദിക്കുന്ന ഒരു കാര്യം, ഞാൻ ഇപ്പോഴും ഈ നിമിഷവും എനിക്കതിൽ പശ്ചാത്താപവും കുറ്റബോധവും ഉണ്ട്.
അതെ അതെ
ഞാൻ കരയുക ചെയ്തു, കാരണം ഉഫ്, ഞാൻ എന്താണ് ദൈവമേ ഞാൻ അങ്ങനെ പറഞ്ഞത്, സത്യം.
അതെ. ഈ ആ, ബീന ചേച്ചിയുടെ ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ കേട്ടതാണ്. അതായത് ഞാനൊക്കെ ഏ, സ് ഇതിലൊന്നും വന്നിട്ടില്ല, ഇൻഡസ്ട്രിയിലൊന്നും വന്നിട്ടില്ല, വളരെ മുന്നേ.
ഉം, ഉം. ഉം.
അതായത് മിനി സ്ക്രീനിലെ മഞ്ജു വാര്യറാണ് beena antony എന്ന് ഞാൻ കേട്ടു.
പോരട്ടെ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം. അപ്പൊ നമ്മളൊക്കെ serial മഞ്ജു വാര്യർ വന്നു.
അപ്പം മഞ്ജു വാര്യരും വന്നിട്ടില്ല ആ സമയത്ത്. അതാണ് രസം. അത് നീ പറഞ്ഞപ്പോ എന്താ, ഞാൻ ഞാനൊക്കെ വരുന്നതിനേ മുമ്പ്
ഞാൻ വരുന്നതിന് മുമ്പ്. പക്ഷെ മഞ്ജു വാര്യർ എന്നെക്കാളും മുമ്പ് വന്നതല്ലേ? ചേട്ടാ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്?
ഇരുപത്തഞ്ച് വർഷം മുമ്പ് ചേച്ചിയാണ് മഞ്ജു വാര്യർന്ന് കേട്ടു.
ഇരുപത്തഞ്ച് വർഷം മുമ്പ് അവളെന്ന് പറഞ്ഞില്ല.
അതായത് ഞാനൊന്നും ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ടേ ഇല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടില്ല. ഉം.
ഞാൻ ഈ ബീന ചേച്ചിയുടെ സീരിയലുകൾ കണ്ടോണ്ടിരിക്കുകയാണ്.
എന്ത് സ- ആ.
ആ സമയത്ത് നമ്മുടെ interview മനോരമ മംഗളം മാഗസിൻ ഒക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ ഇങ്ങനെ മിനി സ്ക്രീനിലെ മഞ്ജു വാര്യർ beena antony തിളങ്ങുന്നു.
ഉം.
ആ സമയത്ത് ചേച്ചി നായികയായിട്ട് അഭിനയിച്ച ഒരു serial ദൂരദർശനില് ചാരുലത
ചാരുലതയോ? സു- സൂര്യ.
ചാരുലത സമയത്തൊക്കെ മഞ്ജു വാര്യർ വന്നോ?
ഇല്ലേ?
അറിയില്ല, എനിക്കറിയില്ല.
ശേ, മഞ്ജു വാര്യർ എപ്പോഴാ വന്നേ? നയൻറ്റി സിക്സിലല്ലേ?
എന്നാ മഞ്ജു വാര്യർ വന്നതിന് ശേഷമുള്ള ഏതോ ഒരു മാഗസിൻ ഞാനത് വായിച്ചു.
ആ, അത് സമ്മതിച്ചു. ഈ പേരിട്ടതാരെന്നറിയാമോ?
ആ.
ഇത് ഇവക്ക് മ- മഞ്ജു വാര്യർന്ന് മഞ്ജു വാര്യർന്ന് പേരിട്ട
ഇല്ല, സത്യാണോ?
ചിലരിങ്ങനെ വെറുതെ കളിയാക്കി പറയും.
ഒരാളുണ്ട്, ടിനി ടോം.
ആ ആ
ഏ, beena antony എന്ന് പറഞ്ഞാൽ മലയാള സീരിയലില് മഞ്ജു വാര്യരാണ് എന്നിങ്ങനെ ഒരു
മഞ്ജു വാര്യരാണ്.
ടിനി എപ്പോഴും വെറുതെ പറയും, അങ്ങനെ പറയും.
ഒരു- ഒരു പരിപാടിയിൽ ഇരുന്നിങ്ങനെ പറഞ്ഞു.
അപ്പൊ അങ്ങനെ സ- അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ നമുക്കത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ആ ചേച്ചിയും അതിന്, അതാ ഞാൻ ചോദിച്ചത്, നേരിട്ട് അത് കേട്ടിട്ടുണ്ടോ? അപ്പൊ എന്താ ഫീൽ ചെയ്യാറ് അങ്ങനെയൊക്കെ?
പറ ആ വ- പറ- ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട്. ആ, പക്ഷെ അതൊക്കെ ഞാൻ പറയണേ എന്താണ് ഏർ, അഭിനയം. ഇപ്പൊ അവർ മഞ്ജുവിനെ നമ്മൾ കാണുന്നത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ അങ്ങനെ. അപ്പൊ അതിന്റെ ടി വിയിൽ വലിയ
മഞ്ജുവിനോട് ആരോ പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടു, മഞ്ജു വാര്യർ മലയാള സിനിമയിലെ ബീന ആന്റണിയാണ് അല്ലേ?
എന്ത് മഞ്ജു വാര്യർ ബീന ആന്റണി.
അത് മനു ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും.
ആ.
അതല്ല, പക്ഷെ ഞാൻ വിചാരിക്കുന്നത് എന്തറിയാമോ, ഇതൊക്കെ എല്ലാം ദൈവാനുഗ്രഹം ഏഹ്, മാത്രം കാണുന്നതാണ്. ഞാൻ എനിക്ക് ഇതുപോലെ എൻ- ഞാൻ ഏറ്റവും വിലമതിക്കുന്ന ഒരു കാര്യം, നമുക്കിപ്പോൾ സ്റ്റേറ്റ് അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്, അതൊക്കെ സന്തോഷമുള്ള കാര്യം.
അതെ അതെ.
അതിനേക്കാളൊക്കെ നമ്മുടെ എം കൃഷ്ണൻ നായർ സാറിൻ്റെ അടുത്ത് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചു, ഏഹ് അദ്ദേഹം ഇപ്പം ഇല്ല, അദ്ദേഹത്തിനോട് ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രിട്ടിസൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നിരൂപകൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ അന്ന്.
ആ ആ
ആ സമയത്ത് അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ടി വിയിൽ മാനിക്കുന്നത് ബീന ആന്റണിയെയാണ്, അവരുടെ അങ്ങ- പിന്നെ എന്നെ കുറച്ച് ഇങ്ങനെ ഭയങ്കര കുലീനതയുള്ള ഇതാണ് മറ്റാണ്.
ആ, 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 ആ.
അത് സത്യം പറഞ്ഞ് എനിക്ക് എത്രയോ പേര് ഗൾഫിൽ നിന്നും ഓരോരുത്തരിന്നൊക്കെ ആ പേപ്പർ കട്ടിങ്ങില്ലേ എനിക്ക് അയച്ചു തരും. പക്ഷെ എനിക്ക് അത് ഭയങ്കര എനിക്കൊരു ഭയങ്കര അഭിമാനം തോന്നി ആ ഒരു വാക്കുകൾ ഞാൻ ഒരു കാരണം അന്ന് അങ്ങനെ അങ്ങനെ പ- ഞാൻ എനിക്ക് അറിയാ അറിയാനും പാടില്ല പുള്ളിയെ ഒരു കണ്ടോ പരിചയം ഒന്നുമില്ലാത്തൊരു അങ്ങനത്തെ ഒരു വ്യക്തിത്വം എന്നെ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ക്രെഡിറ്റായിട്ട് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുകയാണ്.
അഭിമാനം. അതെ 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 അതെ. വലിയ കാര്യാണ് തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ അന്ന് അന്ന് പക്ഷെ പണ്ട് ഇതുപോലത്തെ ഒരു ഇതല്ലായിരുന്നു ഉം, swaasika. പണ്ട് ആദ്യമൊക്കെ പണ്ടൊക്കെ ചെയ്തിരുന്ന കഥാപാത്രങ്ങളൊക്കെ ഭയങ്കര നല്ല എന്താ പറയുക, ഇപ്പം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ വേറൊരു കാ ഇതിലേക്ക് മാറി, നമ്മൾ നമ്മുടെ കാലഘട്ടം ഒരുപാട് മുന്നിലേക്ക് മാറി.
കേര- അതെ അതെ ശരിയാണ്. മാറി. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ കുറേ ആട ആഭരണങ്ങളും മറ്റതും മറിച്ചതും ഇങ്ങനെയൊക്കെ, പക്ഷെ കാലത്തിനൊപ്പം നമ്മൾ പോയല്ലേ പറ്റുള്ളൂ നമ്മൾ.
ആ അതെ അതെ. പോയേ പറ്റൂ.
പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു.
അല്ല.
കഥാപാത്രങ്ങൾക്ക് ഒരു എന്താ പറയുക അതിൻ്റെയൊക്കെ ഒരു സൗന്ദര്യവും അല്ലെങ്കിൽ ഭയങ്കര അതെ സത്യം ഒരു സു- ആ
സുവർണ കാലം
സത്യായിരുന്നു.
കാലം സത്യം കൊതിയോടെ ഞാൻ ആലോചിക്കണു.
ഈ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, കാരണം നമ്മൾ കഴിഞ്ഞ ഒരു മാസം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഹാഷ് ടാഗ്സ് manoj ചേട്ടന്റെ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വരണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ സത്യത്തിൽ പെട്ടെന്നൊരു മാറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നമ്മളൊക്കെ ഷോക്കായി പോയി. അത് എന്താണ് സ- ശരിക്കും സംഭവിച്ചത് ചേട്ടന്റെ ലൈഫിൽ?
ഞെട്ടിപ്പോയി എല്ലാരും. ഉം.
ഇങ്ങനെ പോയി.
ശരിക്കും അത്ര അയ്യോ സത്യം.
പോണത്.
ഞാൻ ഞാനിപ്പോ എന്ത്
അങ്ങോട്ടായിരുന്നു അങ്ങോട്ടായിരുന്നു അപ്പുറത്തെ സൈഡിലേക്ക്.
ഞാൻ ഇതും മച്ചോണ്ടാണ് വീഡിയോ എടുത്തത്.
അതെ ഞാൻ ഞെട്ടിപ്പോയി. ക- വേണ്ട ഇടരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ആ.
എന്നിട്ട് മനു ഇത് ഇട്ടിട്ട് പറഞ്ഞ ഞാൻ ഇട്ടു എന്ന് പറഞ്ഞു.
ഞാനടി ഞാൻ കാര്യം പറയാം. ഞാൻ നവംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ് എനിക്ക് ഈ സംഭവം. നവംബർ ഇരുപത്തെട്ടാം തീയതി രാത്രി ഇവിടെ എന്തോ ഒരു പ്രശ്നം എനിക്ക് ഈ മീശയുടെ ഈ ഈ ഭാഗത്ത് എനിക്കറിയില്ല, വേദനയല്ല മരവിപ്പല്ല, എന്തൊക്കെയോ എനിക്ക് അവിടെ ഒരു ഫീൽ ചെയ്യണു.
വന്ന്. ആ ഇവിടെ ആ
അത് കഴിഞ്ഞ് ഞാൻ ഞങ്ങളൊരു വീട്ടിലെ വേറെ വീട്ടിലെ നമ്മുടെ അനിയ അനിയത്തിയുടെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തുപ്പിയപ്പോൾ നമ്മൾ തുപ്പുമ്പോൾ ഈ സെൻട്രിൽ കൂടെയല്ല തുപ്പൽ പോണേ, ഇത് വേറെ സൈഡിൽ കൂടെയൊക്കെ പോണു.
അതെ ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, തുപ്പൽ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്കല്ല പോണേ.
ആ സ്ട്രെയിറ്റ് അല്ല. ആ
അങ്ങനെ ഞാനത് മനസ്സിൽ വെച്ചു, എന്തെങ്കിലും.
അപ്പൊ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണുണ്ടപ്പോ ഞാൻ ചോദിച്ചേ എന്തേ ഇങ്ങനെ ഇരിക്കണം?
അപ്പം ഞാൻ പറഞ്ഞേ എൻ്റെ ശരീരത്തിൽ എന്തൊക്കെയോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു.
അപ്പൊ ടി വി ഒക്കെ ഇട്ടിങ്ങ. ഒന്നുമില്ല, എന്തോ ഒരു
ആ.
വെറുതെ. അപ്പൊ ഇങ്ങനെ കുറെ ഡയലോഗ് എപ്പോഴും അടിക്കുമ്പോ പപ്പമാര് ശങ്കര് പറയേ, മോൻ പറയേ, ആ അമ്മയെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്തോ അവങ്ങനെ പറയാറുണ്ട് ഇടയ്ക്കിരുന്ന്.
അതെ അതെ അതെ. അയ്യോ.
എന്ന്
അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വിട്ട്, ഞാൻ ഇവിടെ ഇനി എന്തെങ്കിലും ആയിരിക്കും, നാളെ രാവിലെ അറിയാലോ നമ്മൾ വിചാരിച്ചുകൊണ്ട് കിടന്നുറങ്ങി സുഖമായിട്ട് കിടന്നു.
സുഖമായിട്ട് കിടന്നുറങ്ങി, ഉറക്കം നല്ല.
ഞാനിതൊന്നും മനസ്സിൽ ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ടൊന്നും ഇരിക്കില്ല. രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് രാവിലെ വെള്ളം കുടിക്കും, ഒരു അര ഒരു ലിറ്റർ വെള്ളവും കുടിച്ച് കഴിഞ്ഞിട്ട് പല്ല് തേക്കും.
ആ
പല്ല് തേക്കാൻ വേണ്ടി അവിടെ ചെന്നിട്ട് പല്ലെടുത്തിട്ട് ഇങ്ങനെ ഈന്ന് കാണിച്ചപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു, ഈ സാധനം മാത്രം പോണു, ഇത് ഇങ്ങനെ ഇരിക്കുന്നു, ഇതിപ്പോൾ പോണില്ല ഈന്ന് കാണിച്ചിട്ട്.
ആ ആ
എന്തെന്ന് ഇങ്ങനെ തള്ളിക്കയറ്റിട്ടൊക്കെ തേച്ചത് ഞാൻ. എന്ത് ചെയ്തിട്ടും ഈ വശം അടഞ്ഞു പോണു.
മനസ്സിലായി. ആ
ഞാൻ വിചാരിച്ച് മറ്റേ സാധനമെന്ന് വിചാരിച്ച് സ്ട്രോക്ക്.
ഏത്? ആ സ്ട്രോക്ക്. ആ
ആ സൈഡ്
പക്ഷെ
അല്ല അങ്ങനെ ആ
അനക്കൂലെന്ന്.
നമുക്കിതൊക്കെയല്ലേ അറിയണേ,
ആ
ശരിയാ. ആ
നമ്മളുടെ മനസ്സ് നമ്മുടെ മുഖം കോടി പോകണമെന്നൊക്കെ നമ്മളതിൻ്റെ ലക്ഷണങ്ങൾ.
അങ്ങനെ കേട്ടിരിക്കണു.
ആ
അതെ.
ഞാൻ പല്ല് തേപ്പും കഴിഞ്ഞ് ശാന്തമായിട്ട് താഴേക്ക് ഇറങ്ങി. അപ്പോൾ ഇവള് ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചായ ദേ ചായ എടുക്കാന്ന് പറഞ്ഞു.
ചായ എടുക്കട്ടെ എന്ന് വെച്ച് ഞാൻ വയസ്സിലൊക്കെ ശ്രദ്ധിക്കുന്നില്ല. ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഇങ്ങനെ പിടിച്ചേക്ക് മനു,
മനു ചായ എടുക്കാറായെന്ന് ചോദിച്ചപ്പോൾ
ആ
നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു.
ആ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം, ഇതേ ചെക്ക് ചെയ്യേണ്ടത്.
അവൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു. ഇല്ല എനിക്കെന്തോ ഇവിടെ നോക്കിയപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി, ഇങ്ങനെ ഇരിക്കണു.
അത് അത്രയും പോയിട്ടുണ്ടായില്ല, ചെറുത് ചെറുത്
ഇല്ല ചെറുത് ദേ ഇങ്ങനെ ഇരിക്കണു, ഇത്ര ഉണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പൊ തന്നെ എനിക്ക് ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കേ, ഇതെന്താന്ന് വെച്ചു.
ഇങ്ങനെ ചെയ്യണം. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ വേണം, അങ്ങനെ വേണം,
ആ ആ
ഉം.
ഇത്രേ ഉള്ളൂ.
അയ്യോ അപ്പൊ ഞാൻ പെട്ട് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്ത പുള്ളിയും ടെൻഷൻ ആവുമല്ലോ.
ഇത്രേ ഉള്ളൂ. ആ ആ അതെ അതെ അതെ.
അപ്പൊ ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് എന്താണെന്ന് മനസ്സിലാവണില്ല.
അല്ല ഇവള് ടെൻഷനാവാണ്ടിരിക്കാനാണ് ഞാൻ കൂളായിട്ട് പറയണത്.
ആ ആ
ആ ഞങ്ങൾ വേഗം തന്നെ ഡോക്ടർ കുഞ്ഞച്ഛനെ വിളിച്ചു, അച്ഛൻ്റെ അനിയനെ.
അച്ഛൻ്റെ അനിയനെ വിളിച്ചപ്പോൾ തന്നെ വിളിച്ച്
വീഡിയോ കോളിൽ കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞു പ- പല എന്തൊക്കെയൊക്കെ ചെയ്യിപ്പിച്ചൊക്കെ നോക്കി,
പുള്ളി എന്നെ കൊണ്ട് കുറേ ചെയ്യിപ്പിച്ചു. കണ്ണ് മേളിലോട്ടാക്കൽ, ഇങ്ങോട്ടാക്കൽ, ഇങ്ങോട്ടാക്കൽ, ഇവിടെ വേദനയുണ്ട്, അവിടെ വേദനയുണ്ട്, തലയുണ്ട്.
വേറെ കൈ പിടിക്കൽ വിടുക, അപ്പൊ അവിടെ ഒന്നും കുഴപ്പമില്ല, ആ പേടിക്കണ്ട, ഇത് ബെൽസ് പാൾസിയാണ്.
ആ
പുള്ളി അപ്പം തന്നെ Bell's palsy
ബെൽസ് പാൾസി. ആ
അപ്പോഴാണ് നമ്മൾ ഈ പേരൊക്കെ കേൾക്കണത്, ബെൽസ് പാൾസി.
ആദ്യമായിട്ട് കേൾക്കുക ബെൽസ് പാൾസി.
അപ്പം കുഞ്ഞച്ചൻ പറഞ്ഞു, എടാ ടെൻഷൻ അടിക്കണ്ട, ഇത് മറ്റേ ഇതൊന്നുമല്ല, ആ
നമ്മൾ ഉദ്ദേശിച്ച ആ.
അതൊന്നും അല്ല എന്ന് പറഞ്ഞു.
അതൊന്നുമല്ല, ബെൽസ് പാൾസി ചെയ്യണത് നോർമലി പുള്ളിയുടെ അടുത്ത് മൂന്നാല് കേസൊക്കെ വരാറുണ്ട് ഒരു
ആ
ഓക്കെ.
ആ
മാസത്തിൽ എന്നൊക്കെ പറഞ്ഞു. അത് പേടിക്കാനൊന്നുമില്ല കേട്ടോ, നീ ടെൻഷൻ. എന്നാലും ന്യൂറോയൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു. ഞായറാഴ്ച എവിടെ ന്യൂറോ ഉണ്ടായിട്ട് എറണാകുളത്തൊക്കെ അന്വേഷിച്ചിട്ട് വല്ലയിടത്തും ഉണ്ട്, ലീവല്ല എല്ലാവരും.
ആരുമില്ല. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയി.
അതെ.
ഞാനിതൊക്കെ ആണെങ്കിലും ബെൽസ് പാൾസി എന്ന് പുള്ളി പറഞ്ഞെങ്കിൽ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് എന്തൊക്കെയോ കിടന്ന് വേവാണ്.
ഭയങ്കര പ്രഷറാ.
ആ, ആ.
അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞു, സാർ റിലാക്സ് ചെയ്യ് സാർ, വേറെ പ്രശ്നമൊന്നുമില്ല. പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ റിലാക്സ്ഡാണ്, പക്ഷേ അവിടെ പ്രഷർ കയറിക്കൊണ്ടിരിക്കുക.
ആ.
പിന്നെ അവർ ന്യൂറോയെ വിളിച്ച് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വേഗം മറ്റേ സി ടി സ്കാൻ എടുക്കാൻ പറഞ്ഞു, എം ആർ I scan എടുക്കാൻ പറഞ്ഞ് നേരെ തലയുടെ, കാരണം അതിൻ്റെ അകത്ത് വല്ല ഇതുണ്ടെന്ന് അറിയണമല്ലോ.
എം ആർ I എടുത്തു.
അങ്ങനെ പോയി സ്കാൻ എടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്നിട്ടും കുറേ കഴിഞ്ഞ് അന്നത്തെ ദിവസം മുഴുവൻ എനിക്ക് പ്രഷർ നിന്നു.
മനസ്സിലായി. ആ.
അന്ന് രാത്രി വരെ ഞാൻ പറഞ്ഞില്ല, വൈകുന്നേരം ഇങ്ങനെ അസ്വസ്ഥമായിരുന്നു ഞാൻ. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി പ്രഷർ നോക്കലും ഗുളിക കഴിച്ചിട്ട് പിന്നെ അത് ഇതായത്. ഈ രോഗം പതിനഞ്ച് വയസ്സിന് മേളിൽ ആർക്കും വരാം,
വരാം.
ഒത്തിരി പേർക്ക്
ഗർഭിണികൾക്കും വരാം.
ഓ ഓ ഓ.
വന്നിട്ടുമുണ്ട്.
അപ്പോഴാണ് നമ്മൾ ഈ രോഗത്തെക്കുറിച്ച് അറിയണത്.
ആ, അതെ. ആ.
പിന്നെ ഞാൻ ഈ ഒരു ഒരാഴ്ച മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നാണ് എനിക്കൊരു വീഡിയോ ഇറക്കണം. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞപ്പോൾ മനു ഒന്ന് പോയാൽ മതി, ഈ മുഖം വെച്ചോണ്ട് വീഡിയോ.
ആ.
ഞാൻ പറഞ്ഞു എനിക്കതിനല്ല, ഞാൻ അന്ന് അനുഭവിച്ച പ്രഷർ, അന്ന് അനുഭവിച്ച ടെൻഷൻ ഇതുപോലെ ഒരുപാട് പേർക്ക് വന്നാലുണ്ടാവും. അത് ഞാനൊരു മെസ്സേജ്, എൻ്റെ മുഖത്തിൻ്റെ വൈകൃതം ഞാനപ്പോൾ അത് ശ്രദ്ധിക്കുന്നില്ല, അത് ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് കിട്ടണം, എന്നാലേ അത് ആളുകൾക്ക് ബോധ്യമാവും. ഇതൊരു ഇൻഫോർമേറ്റീവ്, പക്ഷെ എത്ര പേർക്ക് ഗുണം കിട്ടിയെന്നറിയോ?
അത് ശരിയാ.
അത് ശരി. അതെ, അതെ.
ആ വീഡിയോ ഇട്ടതിന് ശേഷം പ- ഇതെന്താ ഇങ്ങനത്തെ ഒരു അസുഖം അറിഞ്ഞതും എല്ലാവരും പിന്നെ എല്ലാവരും അറിഞ്ഞു.
ആ, ഇപ്പോഴും നമ്മൾ അതെ, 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 അതെ.
അത് അപ്പൊ വലിയൊരു കാര്യമായിപ്പോയി
എന്നെ ഒരുപാട് പേര് വിളിച്ച് എൻ്റെ നമ്പറൊക്കെ തപ്പിയെടുത്ത്
എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ആയി ദേ
പെട്ടെന്ന്.
ഒരു മാസം.
ബാക്ക് ടു റെഡ് കാർപ്പറ്റിൽ ഇങ്ങനെ സൂപ്പർ ആയിട്ട് വന്നിരിക്കുകയാണ്.
അതെ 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 ആദ്യമായിട്ട് ഒരു ഷോയിൽ വരുന്ന ആദ്യമായിട്ട്.
അടിപൊളി, അടിപൊളി.